നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതേ നമ്മുടെ സംസ്ഥാന സർക്കാർ കേരളത്തിലെ എല്ലാ നദികളിൽ നിന്നും മണൽ വാരാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ പഠനങ്ങളൊക്കെ നടത്തിയിട്ടാണ് അനുമതി കൊടുത്തത്. എന്തായാലും അതൊരു നല്ല കാര്യമെന്ന് ഞാൻ പറയത്തുള്ളൂ. വേറൊന്നുമല്ല, കുറേ തൊഴിലവസരം അതിൽ നിന്നുണ്ടാവും. രണ്ടാമത്, ഈ മണൽ വാരൽ നിന്നിട്ട് ഇപ്പം ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ കല്ലടയാറ് തന്നെ ഏതാണ്ട് ഒരു 15 വർഷത്തോളം ആകുന്നു മണൽ വാരലൊക്കെ നിന്നിട്ട്. ഇത് നിന്നുകൊണ്ട് കുറേ തൊഴിൽ ആൾക്കാരുടെ നഷ്ടപ്പെട്ട് അത് ചെയ്തുകൊണ്ടിരുന്ന വീടുകളൊക്കെ ബുദ്ധിമുട്ടായി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് മണൽ വാരൽ തുടങ്ങിയാൽ പോലും സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ ഈ കരയൊന്നും ഇടിക്കാതെ ഒരു എന്താ പറയണ്ടേ, സർക്കാർ സംവിധാനത്തിൻ്റെ മേൽനോട്ടത്തിൽ വേണം ഈ മണ്ണ് വാരാൻ. എന്താ നിയമം ലംഘിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. മാക്സിമം സർക്കാരിൻ്റെ ശ്രദ്ധ ഇതിനകത്തുണ്ടെങ്കിൽ, സർക്കാരിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയൊക്കെ ശ്രദ്ധ ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ, പോലീസിൻ്റെയൊക്കെ ശ്രദ്ധ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും. കുറേ തൊഴിലവസരം കിട്ടും. വള്ളക്കാർ, വണ്ടിക്കാർ, ചുമട്ടുകാർ, വാരുകാർ, അതുപോലെ തന്നെ മണൽ വാര തൊട്ടുപിടുത്തക്കാർ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹോട്ടൽ, മറ്റ് സംവിധാനങ്ങളെ, ഇവർക്കെല്ലാവർക്കും ഒരു ഉപകാരമുള്ള കാര്യമാണ് ഈ മണൽ വാരി തുടങ്ങുന്നത് കൊണ്ട് ഉണ്ടാവാൻ പോകുന്നത്. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഏതാണ്ട് 2000 കോടിയുടെ ബിസിനസ് നടക്കുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല, അതിൻ്റെ ഇരട്ടി, അതിൻ്റെ ഒരു നാലഞ്ചിരട്ടിയെങ്കിലും ഇത് കേരളത്തിലെ എല്ലാ നദികളിൽ നിന്നും വരുമ്പോൾ തന്നെ ഉണ്ടാകും. കുറേ വർഷം ഇത് തുടരാനുള്ള ഇതുണ്ട്. എന്താ കരയിടിക്കാതൊക്കെ വാരിയാൽ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ വാരിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഈ വാരി നിർത്തിയതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ്, ഈ നദികളിൽ നിന്നുള്ള മണൽ വാരുന്നതും നിർത്തിയതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് 2018 പ്രളയം ഉണ്ടായത്. കാര്യം നമ്മൾ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 1992 ഒരു പ്രളയത്തിന് ശേഷം ഇത്രയും വലിയൊരു പ്രളയം ഉണ്ടായത് ഈ 2018. കാര്യം ആ ഒരു കാലയളവിൽ നദികളിലെ മണൽ വാരമൊക്കെ നിർത്തി. ഇപ്പോൾ ഈ കല്ലടയാറിലൊക്കെ ഇറങ്ങുന്ന ആൾക്കാർ പറയുന്നുണ്ട്, കല്ലടയാറിൽ മാത്രം പല ആറിലും ഇറങ്ങുന്ന ആൾക്കാർ പറയുന്നുണ്ട് മണലായി, മണ്ണായി, നല്ല രീതിയിൽ മണലായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. വേറൊന്നുമല്ല, അത് ഈ വാരി നിർത്തിയതിന് ശേഷം അറിയാമല്ലോ, നമ്മളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു സംഭവമാണെങ്കിലും നിർത്തി വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അതിന് മാറ്റങ്ങളുണ്ടാവും. അത് തന്നെ ഈ ആറ്റിലും ഈ പറയുന്ന നദികളിലും സംഭവിച്ചിട്ടുണ്ട്. അന്നേരം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മണ്ണ് നല്ല രീതിയിലായിട്ടുണ്ട്. ഇതിന് പഠനമൊക്കെ നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. പഠനമൊക്കെ നടത്തി ഒരു നിയമ സംവിധാനത്തിലൊക്കെ മണ്ണ് വാരൽ ആരംഭിച്ചാൽ കുറേ ഏറെ ജോലി സാധ്യതകളുണ്ടാവും. ഈ പാറ പൊട്ടിച്ച് പകരം കണ്ടെത്തുന്ന എംസാൻഡ് അതിലൊക്കെ ഒരു എന്താ പറയണ്ടേ, ഒരു മാറ്റം ഉണ്ടാവും. എന്തായാലും സർക്കാർ ഇങ്ങനെ എടുത്തൊരു തീരുമാനം നല്ലത് തന്നെയാണ്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. കാര്യം ഇതിൽ തൊഴിലവസരം ഭയങ്കര ഒരു സാധ്യതയുള്ളതാണ്. കുറേ ആൾക്കാർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, കേരളത്തിലെ കാസർഗോഡ് മുതൽ അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ നദികളിലും മണൽ വാരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പാറ പൊട്ടിക്കുന്നതിനൊക്കെ ഒരു ശമനം കിട്ടും. പിന്നെ തൊഴിൽ ഏറ്റവും വലിയ തൊഴിലാണ്. പിന്നെ നമുക്ക് ഇതിന് വേണ്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ട മണൽ, ഈ മണലില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് എംസാൻഡ് കെട്ടി ചെയ്യുന്ന വീടുകളെ, അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നോക്കിയാൽ മതി, ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിക്കീറി നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. കാര്യം മണലിന് തുല്യ മണൽ തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല. മണലെല്ലാം വേണം പണിക്ക്. അന്നേരം അതിനുള്ള എല്ലാം നമ്മുടെ നദികളിലായിട്ടുണ്ട്. അന്നേരം അതിന് സർക്കാരും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി പഠനങ്ങളൊക്കെ നടത്തി എത്രയും വേഗം അനുവദിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഉണ്ടെങ്കിൽ കുറേയേറെ കുടുംബങ്ങൾക്ക് എന്താ പറയണ്ടേ, ജോലിയില്ലാത്ത കുറേ ആൾക്കാർക്ക് ജോലി കിട്ടും, കുറേ മേഖലകൾ രക്ഷപ്പെടും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയണ്ടേ, കരയിടിച്ചും ശല്യങ്ങളൊന്നും ഉണ്ടാവാത്ത മറ്റാർക്കും ദ്രോഹമാകാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, ചെയ്താൽ നല്ലത് തന്നെയാണ്. ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സർക്കാരിന് അഭിനന്ദനങ്ങൾ, കേരള സർക്കാരിന് അഭിനന്ദനങ്ങൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ നിങ്ങൾ രേഖപ്പെടുത്തണം, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒരു നല്ല വീഡിയോയുമായി ഇനിയും കാണാം. Okay, bye, Jai Hind.